ചേർപ്പ് ജനമൈത്രിയുടെ ആഭിമുഖ്യത്തിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. ചേർപ്പ് പോലീസ് സ്റ്റേഷനിലായിരുന്നു ഓണാഘോഷം.
ചേർപ്പ് SHO MS Shajan ഓണാഘോഷം ഉദ്ഘാടനം ചെയ്തു.
ഓണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാം, ഐശ്വര്യത്തിന്റെയും സമ്പൽ സമൃദ്ധിയുടെയും അതുപോലെ തന്നെ വിളവെടുപ്പിന്റെയും ഒരു ഉത്സവമാണ്. അപ്പോൾ ഓണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയാളികളെ സംബന്ധിച്ച് എല്ലാവർക്കും അറിയാവുന്നതാണ്. ലോകം മുഴുവനുള്ള മലയാളികളും ആർത്തുല്ലസിച്ച് ഏറ്റവും മനോഹരമായി ആഘോഷിക്കുന്നൊരു ദിവസമാണ്. അപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥരായ നമ്മളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓണം നടപ്പാക്കുന്ന ആൾക്കാരാണ്. ഓണം ആഘോഷിക്കുന്ന നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് എല്ലാവർക്കും സുരക്ഷിതത്വവും അതുപോലെ തന്നെ അവർ പുറത്തേക്ക് പോകുമ്പോൾ അവരുടെ വീടുകളിലെ കാവലും അതുപോലെ തന്നെ അവർ റോഡിലേക്ക് ഇറങ്ങി നടക്കുന്ന സമയങ്ങളിൽ അവർക്ക് യാതൊരുവിധ ട്രാഫിക്കും മറ്റു തടസ്സങ്ങളും ഉണ്ടാകാത്ത രീതിയിൽ ഏറ്റവും ഭംഗിയായിട്ട് ഓണം ആഘോഷിക്കാൻ വേണ്ടി അവർക്ക് വേണ്ട സാഹചര്യങ്ങൾ ഒരുക്കുന്ന ഉദ്യോഗസ്ഥരാണ് നമ്മൾ. അപ്പോൾ നമ്മളും ഈ ആഘോഷത്തിൽ നിന്ന് മാറി നിൽക്കാൻ ഒരിക്കലും സാധ്യമല്ല. അതുകൊണ്ടാണ് നമ്മളും ഈ ചേർപ്പ് പോലീസ് സ്റ്റേഷനും ഈ ആഘോഷത്തിന്റെ ഭാഗമായിട്ട്, നമുക്കും പരിമിതികളുണ്ട്, പക്ഷേ ഏറ്റവും നല്ല രീതിയിൽ, ഏറ്റവും മികച്ച രീതിയിൽ ഇത് ആസൂത്രണം ചെയ്ത് നമ്മൾക്കും ആഘോഷിക്കണം. ആ രീതിയിലാണ് നമ്മളിന്ന് അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
SI KS Subinda ഓണസന്ദേശം നൽകി. SIമാരായ MS Shaju, A Sajibal എന്നിവർ സംസാരിച്ചു. ജനമൈത്രി അംഗങ്ങളായ പ്രദീപ് വലിയങ്ങാട്ടിൽ, അഭിലാഷ് മൂലേക്കാട്ടിൽ, അൽത്താഫ്, രജീഷ്, അലക്സി, പ്രസാദ്, സുനിത, ജയന്തി നാരായണൻ, ഇക്ബാൽ ബാബു എന്നിവർ ഓണാഘോഷത്തിന് നേതൃത്വം നൽകി.
की रानी कब आएगी तू? आई रुत मस्तानी, कब आएगी तू? बीत जाए जिंदगानी, कब आएगी तू? चलिया तू चलिया। प्यार की गलियां, ख्वाबों की गलियां, सब रंग रलियां पूछ रही है गीत पनघट पे इस दिन रात की तू मेरे सपनों की रानी कब आएगी तू? आई रुत मस्तानी, कब आएगी तू? बीत जाए जिंदगानी, कब आएगी तू? चलिया तू चलिया।